Kerala ത്തിൽ മഴ അതിരൂക്ഷമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kerala ത്തിലെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ സമീപ പ്രദേശത്തെ വാർത്തകളൊക്കെ തന്നെ Samudra vision ഇത് എന്ന മീഡിയ വഴി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് kalluvathukkal നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഇപ്പുറം വരുമ്പോൾ കുരിശുമൂട് എന്ന സ്ഥലത്തിനടുത്താണ്. അവിടെ NHൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ റോഡിൽ നിന്നുള്ള വെള്ളം തൊട്ടപ്പുറത്തൊരു റോഡിലൂടെയാണ് ഒഴുക്കി വിട്ടിരുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമായതോടുകൂടി അത് ഇപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അവർ കട്ട് ചെയ്ത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ട് ആ വെള്ളം ഒഴുക്കി വിട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമെന്ന് വെച്ചാൽ ഈ ഹൈവേയുടെ ഇരുവശങ്ങളിലുമുള്ള വീടുകൾ, കടകൾ, അങ്ങനെയുള്ള പലതും വെള്ളക്കെട്ടിന് അടിയിലാണ്. കാരണം അതിനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് പണിയാണ്. കാലാവസ്ഥയിൽ നിന്ന് മുന്നറിയിപ്പ് ഒരുപാട് തവണ ലഭിച്ച ശേഷമാണ് മഴ ഇത്രയും ശക്തമായി പെയ്തു തുടങ്ങിയത്. ഇനി കാലവർഷം കലിതുള്ളി പെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് Samudra vision ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ടാണ് ഈ വെള്ളം ഒഴുക്കി വിട്ടിരിക്കുന്നത്. ഇതുമൂലം ഇവിടെ കൃഷിനാശം, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു മതിൽ അത് തകർന്നുപോയി. അങ്ങനെ നിരവധിയായിട്ടുള്ള ദോഷ ഫലങ്ങളാണ് ഇത് ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ റോഡ് പണിയുണ്ട്, അല്ലെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ ഒഴുക്കി വിട്ടതുകൊണ്ട് ഉണ്ടായിട്ടുള്ള അത് Samudra vision നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് ഈ സ്ഥലം ഇപ്പോൾ നോക്കുന്ന ഒരു ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താണ്?
തോമസ്.
തോമസ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ഇത് നോക്കുന്നത്. യഥാർത്ഥ ഉടമസ്ഥർ പൂയപ്പള്ളിയിലാണ്. അവരെ ഹൈവേ അതോറിറ്റി അറിയിക്കാതെയാണ് ഇത് തുറന്നു വിട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ചേട്ടനോട് ചോദിക്കാം.
ഞാനിവിടെ നോക്കുന്ന ആളാണ്, മനസ്സിലായോ? അപ്പോൾ ഏതാണ്ട് ഒരു 10 മണി 10:30 11 മണിയോട് കൂടിയാണ് സമയം ഇവിടെ പണി തുടങ്ങുന്നത് രാത്രിയിൽ. അപ്പം ഞാൻ എൻ്റെ രണ്ട് ജോലിക്കാരുമായിട്ട് ഇവിടെ വന്നു. അവരെ കൂടെ കൂട്ടി ഇവിടെ വന്നപ്പോൾ ഞാൻ അവിടെ ജോലിക്കാരായിരുന്നു അന്നേരം അവിടെ ചെയ്തു. അപ്പം ഞാൻ ജോലിക്കാരോട് ചോദിച്ചു, ഇത് ഞങ്ങൾ ആരോട്? ഹിന്ദിയിൽ ആദ്യം എനിക്ക് അല്പസ്വല്പം ഹിന്ദി അറിയായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ Malayalam ത്തിൽ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ് Malayalam ത്തിൽ തന്നെ പിന്നെ പറയാൻ തുടങ്ങി. ആ ജോലിക്കാർ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇവിടുത്തെ ജോലിക്കാരാണ്, ചേട്ടന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൻ്റെ കോൺട്രാക്ടറെ വിളിച്ച് തരാം. ഞാൻ പറഞ്ഞു കോൺട്രാക്ടറുടെ നമ്പർ വേണം എന്ന് പറഞ്ഞു. കോൺട്രാക്ടറുടെ നമ്പർ ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ്? ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല, ഇത് നടക്കുന്ന പരിപാടിയല്ല, നാളെ നേരെ വെളുത്ത് കഴിയുമ്പോൾ ഞാനിത് അറിയിക്കേണ്ടവരെ അറിയിക്കും. അപ്പോൾ തന്നെ ഞാൻ അന്നേരം തൊട്ട് ശ്രമിക്കാൻ തുടങ്ങി. അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചു. അപ്പോൾ ഇതിനെ അതായത് PRO, public relation officer എന്ന് പറയുന്ന അങ്ങേര് വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 3 ദിവസത്തേക്ക് ഇവർ വന്നില്ല. വീണ്ടും നാലാമത്തെ ദിവസമായപ്പം വീണ്ടും ഇവിടെ പണി തുടങ്ങി. അന്നേരം PROയും വന്നു. അപ്പം വന്ന് അന്നേരം പണി അങ്ങ് നടക്കുവാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ അവർ പണി അങ്ങ് നടത്തി.
ഇതുവഴിയാണ് വെള്ളം ഈ പുരയിടത്തിലേക്ക് ഒഴുക്കി വിട്ടത്. അതുകൊണ്ട് വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയൊന്നും ഇവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ വെള്ളം കയറി കിടക്കുകയായിരുന്നു. നല്ല വെള്ളക്കെട്ടായിരുന്നു. കൃഷിയിടങ്ങളിലൊക്കെ വെള്ളം കയറുകയും ഈ വസ്തുവും ഇതിന് താഴോട്ടുള്ള ഏക്കർ കണക്കിന് വസ്തുക്കളാണ്, ഭൂമികളാണ് കൃഷിനാശം സംഭവിച്ചിരിക്കുന്നത്. ഇഞ്ചി ഒക്കെ ധാരാളമായി ഉണ്ടായിരുന്ന ഒരു ഭൂമി കൂടിയാണ്. കൂറ്റൻ മതിലുകളാണ് ഈ വെള്ളക്കെട്ട് വെള്ളം ഒഴുകി വന്നതിനെ തുടർന്ന് വമ്പൻ നാശം വിതച്ചിരിക്കുന്നത്. അതുപോലെ നമ്മളെ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം കയറി പുൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പുൽകൃഷിയൊക്കെ ഏക്കർ കണക്കിനുള്ള പുൽകൃഷിയെല്ലാം തകർന്നു തരിപ്പണമായ രീതിയിലാണ്. പരിസരത്തെ കൃഷിഭൂമി മാത്രമല്ല, ഇപ്പോൾ മതിലുകൾക്ക് കൂടുതൽ വെള്ളം ഒഴുകി ചെന്ന് കഴിഞ്ഞാൽ വീടിനൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഈ ഹൈവേ അതോറിറ്റി വെള്ളം തുറന്ന് വിടുന്നതിലൂടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ ആ ഒരു വെള്ളം അവർ ഹൈവേ അതോറിറ്റി വെട്ടി തുറന്ന് വിട്ടതിനെ തുടർന്ന് ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, മുകളിലത്തെ ഒരു പ്രോപ്പർട്ടിയുടെ നാശനഷ്ടം നമ്മൾ കണ്ടു. രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ ആയിരുന്നു ഇവർ ഈ ആയുധങ്ങൾ, അത് കൃഷിക്ക് ആവശ്യമായ ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വളം അതുപോലെയുള്ള സാധനങ്ങൾ, വളത്തിൻ്റെയൊക്കെ ഇതവിടെ നമ്മൾ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ. അതുപോലെ തന്നെ Mammooty, അതാണ് കൃഷിക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്ന ഷെഡായിരുന്നു. നിർഭാഗ്യവശാൽ ആ ഒരു അശാസ്ത്രീയമായി വെള്ളം തുറന്നു വിട്ടത് കൊണ്ട് ഇതും ഒലിച്ചു പോയി. ഇത് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യം നമ്മളെ മഴ തുടങ്ങുന്ന സമയത്ത് ആദ്യം ഈ റോഡിലൂടെയാണ് അവർ ഹൈവേ അതോറിറ്റി വെള്ളം ഒഴുക്കി വിട്ടിരുന്നത്. അപ്പോൾ നാട്ടുകാരുടെ റോഡ് ഇടിയുകയും റോഡിൻ്റെ സൈഡെല്ലാം ഇടിയുകയും നാട്ടുകാർക്ക് തന്നെ ഭീഷണിയായതിനെ തുടർന്നാണ് ഇതവിടെ ക്രോസ് ചെയ്യുകയുണ്ടായി. അവിടെ ഒരു ക്രോസ് ചെയ്തിട്ടുണ്ട്, അങ്ങേ അറ്റത്ത് മുകളിൽ ക്രോസ് ചെയ്തിട്ടാണ് ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് അവർ അനുവാദമില്ലാതെ ആ വെള്ളം തുറന്ന് വിട്ടത്. ഈ റോഡ് നമ്മൾ കാണുമ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ വ്യക്തമാകും, മൊത്തം ഇടിയുകയും ഈ മതിലുകൾക്ക് ചുറ്റാകെയുള്ള അപ്പുറവും ഇപ്പുറമുള്ള മതിലുകളൊക്കെ ഭീഷണിയാവുന്ന രീതിയിലായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ജനങ്ങൾ പ്രതിഷേധിച്ചത്. ഏതായാലും ഈ മഴ വീണ്ടും കടുക്കുകയാണ്. കാലവർഷം കലിതുള്ളി വരുമ്പോൾ ഇനി എന്താവും അവസ്ഥ എന്ന് നമുക്ക് നേരിട്ട് കാണാം. വികസനം അനിവാര്യമാണ്, എന്നാൽ നാശനഷ്ടം ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഹൈവേ അതോറിറ്റിയോടും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും ഇത്തരം കാര്യങ്ങൾ ജാഗ്രതയോടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Samudra vision.